Hi all, welcome to Football Arena. Carlo Ancelotti യുടെ കീഴിലുള്ള ആദ്യത്തെ മത്സരം ഇപ്പോൾ Brazil പൂർത്തിയാക്കിയിരിക്കുന്നു. നിരാശാജനകമായ ഒരു റിസൾട്ട് തന്നെയാണ് Brazil ഇന് ലഭിച്ചിട്ടുള്ളത്. ഇക്വഡോർ അവരെ ഗോൾ രഹിത സമനിലയിൽ തളക്കുകയായിരുന്നു. രണ്ട് ടീമുകൾക്കും മത്സരത്തിൽ ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മത്സരത്തിൽ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു മികവ് പുലർത്താൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. അതിനേക്കാൾ നല്ല രൂപത്തിൽ ഇക്വഡോർ കളിച്ചു എന്ന് പറയുന്നതാകും ശരി. കാരണം കൂടുതൽ അറ്റാക്കുകൾ നടത്തിയത് ഇക്വഡോറാണ്. 7 ഷോട്ടുകൾ ഉതിർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് Brazil ഇന് കേവലം 3 ഷോട്ടുകൾ മാത്രം ഉതിർക്കാനാണ് കഴിഞ്ഞിട്ടുള്ളത്. ടാർഗറ്റിലേക്കുള്ള ഷോട്ടിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇക്വഡോർ 3 തവണ ടാർഗറ്റിലേക്ക് ഷോട്ട് ഉതിർത്തു. 2 തവണയാണ് Brazil ഉതിർത്തിട്ടുള്ളത്. ഏതായാലും പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു മികവ് പുലർത്താൻ Brazil ഇന് കാർലോ Ancelotti ക്ക് കീഴിലെ ആദ്യ മത്സരത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇക്വഡോർ ആവട്ടെ മികച്ച രൂപത്തിൽ ഡിഫെൻഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. റിച്ചാർലിസണും എസ്റ്റവായോ വില്യനും വിനീഷ്യസ് ജൂനിയറുമായിരുന്നു മുന്നേറ്റ നിരയിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മധ്യനിരയിൽ കാസമിറോ, ഗുയിമറസ്, ഗേഴ്സൺ എന്നിവരും പ്രതിരോധ നിരയിൽ സാൻഡ്രോ, റിബെയ്റോ, മാർക്കിഞ്ഞോസ്, വാൻഡേഴ്സൺ എന്നിവരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും കാർലോ Ancelotti ക്ക് കീഴിലുള്ള ആദ്യ മത്സരത്തിൽ തന്നെ ഗോൾ രഹിത സമനില വഴങ്ങേണ്ടി വന്നു എന്നത് നിരാശാജനകമായ ഒരു കാര്യമാണ്. പോയിന്റ് പട്ടികയിൽ നിലവിൽ Brazil 4-ാം സ്ഥാനത്താണ് ഉള്ളത്. 15 മത്സരങ്ങളിൽ നിന്നും 22 പോയിന്റാണ് അവർക്കുള്ളത്. ഇക്വഡോർ രണ്ടാം സ്ഥാനത്ത് വരുന്നു. 15 മത്സരങ്ങളിൽ നിന്നും 24 പോയിന്റാണ് അവർക്കിപ്പോൾ ഉള്ളത്. ഇനി മറ്റൊരു റിസൾട്ട് കൂടി ഇവിടെ പങ്കുവെക്കേണ്ടതുണ്ട്. അതായത് ഇന്നലെ യുവേഫ നേഷൻസ് ലീഗിന്റെ രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒരു ത്രില്ലർ പോരാട്ടമാണ് ഫുട്ബോൾ ആരാധകർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കരുത്തരായ Spain ഉം France ഉം തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ആകെ 9 ഗോളുകളാണ് ഈ മത്സരത്തിൽ പിറന്നിട്ടുള്ളത്. 4-നെതിരെ 5 ഗോളുകൾക്ക് Spain വിജയിക്കുകയും ഫൈനൽ പ്രവേശനം സാധ്യമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ 1-നെതിരെ 5 ഗോളുകൾക്ക് Spain മുന്നിലായിരുന്നു. പിന്നീട് France തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ്. മികച്ച പ്രകടനമാണ് Spain ഇന്റെ താരങ്ങൾ നടത്തിയിട്ടുള്ളത്. അതായത് ആദ്യ പകുതിയിൽ 2 ഗോളുകൾക്ക് Spain മുന്നിലായിരുന്നു. നിക്കോ വില്യംസ്, മിക്കേൽ മെറീനോ എന്നിവരായിരുന്നു ഗോളുകൾ നേടിയിരുന്നത്. ഒയർസബാലായിരുന്നു അസിസ്റ്റുകൾ നൽകിയിരുന്നത്. പിന്നീട് 54-ാമത്തെ മിനിറ്റിൽ Lamine Yamal പെനാൽറ്റിയിലൂടെ ഗോൾ കണ്ടെത്തി. പിന്നീട് 55-ാമത്തെ മിനിറ്റിൽ നിക്കോ വില്യംസിന്റെ അസിസ്റ്റിൽ നിന്നും പെഡ്രി ഗോൾ കണ്ടെത്തി. അതായത് 55 മിനിറ്റുകൾ പൂർത്തിയായപ്പോൾ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് France ഇന് മേൽ Spain മുന്നിലായിരുന്നു. എന്നാൽ പിന്നീട് France ഇന്റെ തിരിച്ചടി തുടങ്ങി. 59-ാമത്തെ മിനിറ്റിൽ എംബപ്പയുടെ ഒരു പെനാൽറ്റി ഗോൾ വന്നു. എന്നാൽ 67-ാമത്തെ മിനിറ്റിൽ Lamine Yamal ഒരു ഗോൾ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് 79-ാമത്തെ മിനിറ്റിൽ എംബപ്പയുടെ അസിസ്റ്റിൽ നിന്നും റയാൻ ചെർക്കിയുടെ ഒരു ഗോൾ പിറന്നു. പിന്നീട് 84-ാമത്തെ മിനിറ്റിൽ വിവിയാൻ ഒരു സെൽഫ് ഗോൾ വഴങ്ങി. 93-ാമത്തെ മിനിറ്റിൽ കോലോ മുവാനിയുടെ ഒരു ഗോൾ പിറന്നു. ഇങ്ങനെ 9 ഗോളുകളാണ് മത്സരത്തിൽ ആകെ പിറന്നിട്ടുള്ളത്. ഒടുവിൽ Spain വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഇനി കലാശ പോരാട്ടത്തിൽ Spain ഉം പോർച്ചുഗലും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.